നമ്മുടെ നബിയാം മുത്ത് നബി, നന്മകൾ വാർത്തൊരു മുത്ത് നബി, സ്നേഹം കോർത്തൊരു മുത്ത് നബി, അക്രമം നീക്കിയ മുത്ത് നബി, അനീതി മാറ്റിയ മുത്ത് നബി, അറിവുകളേറ്റിയ മുത്ത് നബി, കരുണക്കടലാം മുത്ത് നബി, കഥനം തീർക്കും മുത്ത് നബി, എന്നുടെ ഇഷ്ടം മുത്ത് നബി, നിന്നുടെ ഇഷ്ടം മുത്ത് നബി, സ്വർഗോദ്ഘാടകനായ നബി, അവരാ നമ്മുടെ മുത്ത് നബി. സന്തോഷമേറും ഈ സുദിനം, സന്താപം മാറും ഈ സുദിനം, സ്നേഹമനം നിറയും സുദിനം, സത്യനബിയുടെ ജന്മദിനം. കുട്ടികൾ മദ്ഹുകൾ പാടുന്നു, ദഫുകൾ താളമിൽ മുട്ടുന്നു, തോരണമാകെയും നിറയുന്നു, സന്തോഷം കളിയാടുന്നു. ഇബിലീസോടിയൊളിക്കുന്നു, ഈ ദിനം നന്മകളേറുന്നു. അറിവുകൾ ചൊരിയും ഉസ്താദ്, അദബുകൾ പറയും ഉസ്താദ്, അലിവിൻ നിറകുടമുസ്താദ്, അവരാണെൻ പ്രിയ ഉസ്താദ്. പുതുപാഠങ്ങൾ നൽകുന്നു, പാവനദീൻ വിധിയേകുന്നു, ഗുണപാഠങ്ങൾ പറഞ്ഞു തരുന്നു, അറിവിൻ മധു തന്നിടുന്നു. ബഹുമാനിക്കേണം അവരെ, എതിരായൊന്നും ചെയ്യരുതേ, ചെയ്താൽ നരകത്തീ കൊണ്ട് റബ്ബ് കരിക്കും മറക്കരുതേ.